ഈ സിനിമ, ഇതിന്റെ ടൈറ്റിൽ, നമ്മുടെ ഡിബേറ്റിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് കേരള സ്റ്റോറിയെ ആരാണ് ഭയക്കുന്നതെന്ന്. എനിക്കറിയില്ല ഇവരൊക്കെ ഇതിന് എന്തിനാണ് ഭയക്കുന്നതെന്ന്. കാരണം അതില് ഇങ്ങനെ വെസ്റ്റഡ് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് മതം മാറ്റുന്നവർ മാത്രം, അല്ലെങ്കിൽ ജിഹാദികൾ മാത്രം, അല്ലെങ്കിൽ ടെററിസ്റ്റുകൾ, അല്ലെങ്കിൽ മതം പണത്തിന് വേണ്ടിയിട്ട് മതം മാറ്റുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റുന്നവർ മാത്രം പേടിച്ചാൽ മതി, അവര് മാത്രം പേടിച്ചാൽ മതി. എനിക്കറിയില്ല, കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടീസും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും മാത്രമാണ് എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ടും ഈ സിനിമയെ ഭയക്കുന്നത് എന്ന് തോന്നുന്നു. അത് കൂടെ എനിക്ക് ശ്രീ ബൽദേവ് പറഞ്ഞൊരു മൂന്നാല് കാര്യങ്ങളുണ്ട്. സിനിമയ്ക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അതിനെ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ, ദൂരദർശനില് the Kerala story വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു മിനിഞ്ഞാന്ന്. അതിന്റെ താഴെ എന്നെ അബ്യൂസ് ചെയ്യാണ്, അത് മാക്സിമം അബ്യൂസ് ചെയ്യാണ്. ഇസ്ലാമിസ്റ്റുകളാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കൂടെ കൂടെ ലെഫ്റ്റിസ്റ്റുകളും. ആ ഒരു പോസ്റ്റിനെ വരെ, സിനിമയെ കുറിച്ചുള്ള ഒരു പോസ്റ്റിനെ വരെ അത്രയ്ക്ക് ഭയക്കുന്നവര് പിന്നെ സിനിമ ഭയക്കുന്ന കാര്യം പറയാനുണ്ടോ? പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു പോയിന്റ്, ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചർച്ചയാക്കുന്നു, സിനിമയാക്കുന്നു എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെ വളരെയധികം ഓടി ഒരുപാട് കളക്ഷൻ ഉണ്ടാക്കിയ ഒരു പടമാണ്. ഒരാള് ഗുണ കേസിൽ വീണ ഒരു കഥയാണ്, ഒറ്റപ്പെട്ട സംഭവമല്ലേ അത്? ഒരാളാണ് വീണത് ആ ഗുണ കേസിൽ, അതാണ് അവര് സിനിമയാക്കുന്നത്. അത് അതേപോലെ തന്നെ ഇപ്പൊ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് ഓടുന്ന ആടുജീവിതം, ഒരാളാണ് സൗദി അറേബ്യയിലെ ഏതോ ഒരു മണൽ പിന്നെ മരുഭൂമിയില് പിന്നെ അടിമപ്പണി ചെയ്യേണ്ടി വന്ന ഒരാളുടെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ലേ അത്? അതിൽ സൗദി അറേബ്യ എന്തെങ്കിലും പ്രതികരിച്ചോ? സൗദി അറേബ്യയിലാണല്ലോ കഥ നടക്കുന്നത്. അപ്പൊ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിക്കുന്നു, സിനിമയാക്കുന്നു എന്ന് പറയുമ്പോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്തുകൊണ്ട് സിനിമയാക്കിക്കൂടാ? ആരും നിയമിച്ചിട്ടൊന്നുമില്ലല്ലോ. അതൊരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സിനിമയാക്കി വരുന്നത്. അതേപോലെ എത്ര റിയൽ ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ. ഒരു കുഴൽക്കിണറിൽ ഒരു പെൺകുട്ടി വീണത്, അത് എത്രയോ കടകളിൽ പെൺകുട്ടി വീഴുന്നുണ്ട്, അതൊരു സിനിമയാക്കി മാളൂട്ടി എന്ന് പറഞ്ഞത് പത്തിരുപത്തഞ്ച് വർഷം മുൻപൊരു സിനിമയായി. അതെന്താ ഒറ്റപ്പെട്ട സംഭവമല്ലേ? അപ്പൊ അതേപോലെ എന്തുകൊണ്ട് ഈ സിനിമയെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സിനിമയെ സിനിമയായിട്ട് കാണാതെ അതിനെ ഭയക്കുന്നുണ്ടെങ്കിൽ എന്തോ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അത് എന്തോ ഒരു കാരണം കൊണ്ടാണ് ഭയക്കുന്നത്. പിന്നെ ഈ സിനിമയ്ക്ക് ഫാക്ട്സ് ആൻഡ് ഫിഗറിന്റെ ബേസിലല്ല ഈ സിനിമ വന്നെന്ന് തോന്നലുണ്ടെങ്കിൽ, if you have enough substantial evidence to support it, then why don't you go to court? അതിൽ സംവിധായകനായാലും നിർമ്മാതാവായാലും അതിനെ നിയമപരമായിട്ട് നേരിടാൻ തന്നെ തയ്യാറാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം ഇത് കേരളത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഇത് ഫാക്ട് അല്ല, ഇത് വളച്ചൊടിച്ചതാണ്, അല്ലെങ്കിൽ നമ്മള് കേരളത്തിന്റെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റീനെ നമ്മൾ ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് അത്രയധികം റെസ്പോൺസിബിൾ ആയിട്ടുള്ളവർക്ക് കോർട്ടിൽ പൊക്കൂടാ? ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ എന്തുകൊണ്ട് ഫയൽ ചെയ്തുകൂടാ? അതും ചെയ്യാലോ, അതും നടക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞു, ഇവിടെ ഈ സിനിമയില് നാല് നാല് പെൺകുട്ടികളാണ്. ഈ നാല് പെൺകുട്ടികളും ഇത് ഫാക്ട് ബേസ്ഡ് അല്ലാന്ന് ആർക്കാ പറയാൻ പറ്റുക? ഞാൻ ചാലഞ്ച് ചെയ്യാണ്. കാരണം മതം മാറ്റുന്ന പെൺകുട്ടി ആസിഫ എന്ന് പറഞ്ഞ പെൺകുട്ടി, അഖിലേനെ ആരാ മതം മാറ്റിയത്? അഖിലയുടെ കോളേജിലെ ഹോസ്റ്റലിലെ റൂമിലുണ്ടായിരുന്ന ഹസീന ഫസീന എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികളാണ് മതം മാറ്റിയത്. അത് കോടതിയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യമാണ്. അഖിലയുടെ അച്ഛനോട് പോയി ചോദിക്കൂ, അശ അശോകനോട് പോയി ചോദിക്കൂ, ആരാണ് അഖിലേനെ മതം മാറ്റിയതെന്ന്. ആ കൂടെ ഉണ്ടായിരുന്ന ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന റൂംമേറ്റ്സ് ആണ് അഖിലേനെ മതം മാറ്റുന്നത്. അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. വേറൊരു ക്യാരക്ടർ നിമിഷ ഫാത്തിമ, ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന നിമിഷ ഫാത്തിമ, ആ ക്യാരക്ടറായിട്ട് ഈ ഗീതാ ശാലിനി ഉണ്ണികൃഷ്ണനായിട്ട് നിങ്ങൾക്ക് സാമ്യം തോന്നുന്നില്ലേ? പിന്നെ വേറെ രണ്ടുപേര്, അതായത് ഒന്ന് ആ ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ ക്യാരക്ടർ റിയൽ ആണത്. അത് കോടതിയിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് പലർക്കും അറിയാം. അത് ഉണ്ടായ ഉണ്ടായ സംഭവമാണ്. അതായത് പിന്നെ നാലാമത്തെ ഉം ഗീതാഞ്ജലി. ഈ ഗീതാഞ്ജലി റിയൽ കേസാണ്. ഈ ഗീതാഞ്ജലിയുടെ അമ്മയും അച്ഛനായിട്ടുള്ള ഇന്റർവ്യൂ നടക്കുമ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ ലാസ്റ്റ് കാണിക്കുന്നത് ഈ ഗീതാഞ്ജലിയുടെ ആ ഫിലിം തീരുമ്പോ ഗീതാഞ്ജലിയുടെ അമ്മയുടെ ഇന്റർവ്യൂ ആണ് കാണിക്കുന്നത്. അവര് പറഞ്ഞല്ലോ, എനിക്ക് എന്റെ മകൾ നഷ്ടപ്പെട്ടു, എനിക്ക് അതില് അതിനേക്കാൾ വലിയ നഷ്ടമൊന്നും എനിക്ക് എന്റെ ജീവിതത്തിൽ വരാനില്ല. അത് ഇവിടെ ഇത് എവിടെ വേണമെങ്കിലും തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരാ അഭിമുഖം റെക്കോർഡ് ചെയ്തിട്ട് സംവിധായകന്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോ ഇതൊക്കെ പ്രൂഫായിട്ട് കയ്യിലുള്ളിടത്തോളം കാലം ഈ സിനിമ ബേസ്ലെസ് ആണെന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല. കേരളത്തില് ഇന്ന് റെക്കോർഡ് ചെയ്യപ്പെട്ട വളരെ പിന്നെ പോപ്പുലർ ആയിട്ടുള്ള മൂന്നാല് കേസ് എന്നാണ് ഈ പിന്നെ കഥയുടെ കഥ ഡെവലപ്പ് ചെയ്യുന്നത്.